ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 മുട്ട പാത്രത്തിൽ ഒഴിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കണമല്ലോ, ഒരു ബിസിനസ്സിന്റെ തുടക്കമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കണത്. 8 മുട്ടയിലേക്ക് കുറച്ച് വാനില എസൻസും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. പാത്രത്തിൽ ഒരു തുള്ളി വെള്ളത്തിന്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ഒരു എഗ്ഗ് കേക്ക് ഉണ്ടാക്കാനാണ് പോണത്. ഒന്നല്ല 2 കേക്ക്. അപ്പം നമുക്ക് എത്രയേ പഞ്ചസാര ഇടണ്ടേ? ഇതിനൊന്നും പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ എനിക്കില്ല. ഒരു സുമാർ അളവിൽ അങ്ങോട്ട് ഇട്ടോളി, ഏറൂല. ഒരു 3/4 കപ്പ് പൊടിച്ചാത്ത പഞ്ചസാര അങ്ങോട്ട് ഇട്ടെടുത്താൽ മതി. എന്തിനാ പഞ്ചസാരയൊക്കെ പൊടിച്ചുകാണ്ട് ടൈം വേസ്റ്റ് ആക്കണേ? ഇതൊക്കെ അലിഞ്ഞ് ചേരാനുള്ളതല്ലേ. 8 മുട്ടയാണെങ്കിൽ 2 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യാം. വിനാഗിരി ചേർത്ത് കൊടുക്കണം. ആ മുട്ടന്റെ പച്ചക്കുത്ത് അങ്ങോട്ട് മാറി കിട്ടണ്ടേ. എഗ്ഗിനൊരു പച്ചക്കുത്ത് ഉണ്ടാവില്ലേ, ആ കുത്ത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വിനാഗിരി ചേർത്തെടുത്തിട്ടുള്ളത്. ബീറ്റ് ചെയ്യാം നമുക്ക്. എല്ലാവരും ഇങ്ങോട്ട് വരി, നമുക്ക് ബീറ്റ് ചെയ്യാം. നമ്മളിന്ന് എഗ്ഗ് ബീറ്റ് ചെയ്യാനാണ് പോണത്. എഗ്ഗ് എങ്ങനെ 2 നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടന്റെ പച്ചക്കുത്തങ്ങോട്ട് മാറി കിട്ടും. എന്നാൽ നമുക്ക് കരണ്ടിനും കുത്താം. ബീറ്റർമ വെള്ളം ഉണ്ടാകാൻ പാടില്ല, ബാറ്റർമ വെള്ളം ഉണ്ടാകാൻ പാടില്ല, സ്വിച്ചുമ വെള്ളം ഉണ്ടാകാൻ പാടില്ല, ഫ്ലഗുമ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഫ്ലഗുമലും സ്വിച്ചുമലും വെള്ളം ഉണ്ടായാൽ കറണ്ട് പിടിച്ചിട്ട് നമുക്ക് ബീറ്ററും ബാറ്ററും ഒന്നും വേണ്ടി വരില്ല. കാരണം ഇന്റെ ബീറ്റർമ കറണ്ട് പിടിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഈ സ്റ്റീൽ ബോർഡുള്ള ഇതുകൊണ്ടാണ് എന്റെ ഒരു തോന്നൽ. എന്തായാലും വേണ്ടിയിട്ടില്ല, നമുക്ക് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുന്നു. ഇതുപോലെ കുട്ടികളെല്ലാവരും ബീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും എല്ലാവർക്കും ഓരോ അവസരം കൊടുത്തു കൊടുക്കാം നമുക്ക്. കാരണം കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ബീറ്റ് ചെയ്യലും ബാറ്റർ ഉണ്ടാക്കലും. ഇവിടുത്തെ കുട്ടികൾ മാത്രമല്ല, എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാണ് എന്നാണ് എന്റെ ഒരു കണക്കൂട്ടൽ. കുട്ടികളുടെ സ്വഭാവമൊക്കെ ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാകുക. ഇവിടുത്തെ കുട്ടികൾ മാത്രമല്ല, എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ. ഏതായാലും ബീറ്റർ ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോഴാണ് എന്താകണത്, നന്നായിട്ട് പതഞ്ഞു വരിക. അതിന്റെ നമ്മൾ താഴ്ത്തി പിടിക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞു വരില്ല. അപ്പം ഞാൻ ഇവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ബീറ്റർ പൊക്കി പിടിച്ച് മേലൊന്ന് വെറുതെ ഒന്ന് വെച്ചെടുത്താൽ മതി. അപ്പോൾ എന്താവും, എഗ്ഗ് നന്നായിട്ട് പെട്ടെന്ന് ബീറ്റായി വരും. അപ്പോൾ പഞ്ചസാര പൊടിക്കേണ്ട കാര്യമില്ല, ബേക്കിംഗ് സോഡ ചേർക്കേണ്ട
ആവശ്യമില്ല. ബീറ്റർ വെറുതെ ഒന്ന് പൊക്കി പിടിച്ചിട്ട് നമ്മുടെ പാത്രം മാത്രം നമ്മൾ റൗണ്ട് ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് നല്ലൊരു ബീറ്ററല്ല ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം മേലൊന്ന് പൊക്കി പിടിച്ച് കണ്ട് താഴത്തേക്ക് ഇങ്ങനെ പാത്രത്തിൽ തട്ടുമ്പോഴാണ് ബീറ്ററല്ല ബാറ്റർ റെഡിയാകാതെ നിൽക്കുക. അപ്പം മേലെ ഇങ്ങനെ വെറുതെ പൊക്കി പിടിച്ചാൽ മതി. അപ്പം അങ്ങനെ റെഡിയായി കിട്ടും. ഏതായാലും നമുക്ക് മൈദ അരിച്ചു മാറ്റണം. മൈദ എത്രയാണ് നമ്മൾ എടുക്കേണ്ടത്, അതിന് പ്രത്യേകിച്ചൊരളവും കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പിന്നെ അളവൊന്നുമില്ല, ഒരു സുമാർ അളവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഏതായാലും ഒരു 3/4 കപ്പല്ല, 1 കപ്പ് മൈദയാണ് നമ്മൾ 8 മുട്ടയ്ക്ക് 2 കപ്പ് മൈദയാണ് നമുക്ക് വേണ്ടത്. അതിനൊരു പാകത്തൊരു കൊക്കോ പൗഡർ, 1-ഓ 2-ഓ ടീസ്പൂൺ കൊക്കോ പൗഡർ. ഏതായാലും കുറച്ച് പാലിലേക്ക് വിനാഗിരി ഒഴിച്ച് അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. നമുക്ക് ഈ മാവിലേക്ക് ചേർക്കാനുള്ളതാണ്, ഇപ്പം തന്നെ ചേർക്കാനുള്ളതല്ല.
നമുക്ക് ഈ മൈദ ഒന്ന് മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ആ പാലിൻ്റെ ബാറ്റർ, ആ ബാറ്റർ അവിടെ മാറ്റി വെക്കാൻ. നമുക്ക് ഈ ബാറ്റർ നമുക്ക് റെഡിയാക്കാം. എന്ത് ചെയ്യണം? നമ്മൾ അരിപ്പയിലേക്ക് മാറ്റാം. നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ആദ്യം തന്നെ ഇതൊക്കെ അരിച്ചെടുക്കേണ്ട ഒരു കാര്യമില്ല, അതൊക്കെ വെറുതെയാണ്, അതൊക്കെ വെറുതെയാണ്. ഇങ്ങനെ നമ്മൾ സോഫ്റ്റായിട്ട് നമ്മളൊരു മാവിനെ തലോടുക എന്ന് പറയില്ലേ, ആ തലോടലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചക്കക്കൂട്ടാൻ വന്ന് ഇളക്കണ മാതിരി കുത്തി ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചാൽ മാവ് നന്നാകൂല, ബാറ്റർ നന്നാകൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം ഇതുപോലെ സോഫ്റ്റായിട്ട് ഒരു തലോടലോടുകൂടി ഇളക്കി യോജിപ്പിച്ചാൽ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മാവ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചക്കക്കൂട്ടാൻ ഇളക്കണ മാതിരിയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇളക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ഒരിക്കലും നന്നാവൂല. തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല, ഇളകി ഇളകിയില്ല എന്ന് പറയാൻ പാടില്ല. നന്നായിട്ട് ഇളകി യോജിപ്പിച്ച് തന്നെ എടുക്കണം. അതാണ് ഞാനിവിടെ പറഞ്ഞ നല്ല സോഫ്റ്റായിട്ട് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കുക. ഇളക്കി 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 വരുമ്പോൾ നമ്മുടെ ഈ മാവ് മിക്സ് ആകാതെ വരുന്ന സമയത്താണ് നമ്മൾ ഈ പാലിവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ എത്രയേ പൊടിയിട്ട് നിങ്ങളോട് പറഞ്ഞില്ലേ, 1 കപ്പ് 2 കപ്പ് മൈദയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അളവ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ
2 കപ്പ് മൈദ, 2 ടീസ്പൂൺ കൊക്കോ പൗഡർ അത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ള മാവൈനിത്. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമുക്ക് ആ പാലും കൂടി ചേർത്ത് മിക്സ് ആക്കി കൊണ്ടുവരിക. ഇളകാതെ വരുന്ന സമയത്ത് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കണം അവസാനമായിട്ട് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാ മിക്സ്ഡ് എല്ലാ രൂപത്തിലും എല്ലാ പരുവത്തിലും ആയി കിട്ടണ വരെ സോഫ്റ്റോടുകൂടി ഇളക്കി യോജിപ്പിക്കുക, കുത്തി ഇളക്കാതിരിക്കുക. അപ്പം നമ്മുടെ മാവ് നമുക്ക് കുക്കറിലേക്ക് ഒഴിക്കാൻ ടൈമായിട്ടുണ്ട്. അപ്പം എല്ലാവരും വരും, നമുക്ക് മാവ് കുക്കറിലേക്ക് ഒഴിക്കാം.
അനങ്ങിപ്പോകരുത്. അനങ്ങിയ ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യും പറഞ്ഞു കണ്ട് നിർത്തിയേക്കാണ് കേട്ടോ. അവനെ ബീറ്റർ കൊണ്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്യും പറഞ്ഞിട്ട് അതിക്ക് കേക്ക് കിട്ടും കണ്ടോ ബീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ അനങ്ങാതിരിക്കും. കാരണം ഇത് തൊട്ടാലും തൊട്ടിയില്ലെങ്കിലും എനിക്ക് തന്നെ ഇഷ്ടമല്ല ആര് തൊട്ടതും. എനിക്കിഷ്ടം ഞാൻ തൊട്ടത് മാത്രമേ ഉള്ളൂ. എനിക്ക് വേറൊരു കുട്ടി തൊടണ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് നിർത്തിയേക്കാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ചെടുക്കാൻ നമ്മൾ മറന്നു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഓയിൽ നമ്മൾ ഒഴിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇളക്കിയിട്ട് യോജിപ്പിക്കണം. നമ്മുടെ കുക്കറിൽ എണ്ണ തടവിക്കണോ തടവിയിട്ടില്ലേ, എനിക്ക് കറക്റ്റായിട്ടൊരു ഓർമ്മയൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്കൊരു ചിട്ടവട്ടങ്ങളും കാര്യങ്ങളും ഇല്ലാന്ന്. എന്താന്ന് വെച്ചാൽ ഞാൻ മറന്നിട്ടുണ്ടോ എന്നൊരു സംശയം. എന്നാൽ ചിലപ്പോൾ ഒന്നിനെറ്റി തേച്ചിക്കണോ എനിക്കറിയില്ല. ഏതായാലും ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് എടുക്കണ സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ മറന്നിക്കണ ഓയിലും കൊണ്ടൊക്കെ നടന്നീനി, എങ്ങട്ടാ കൊണ്ടുവന്നീന്ന് എനിക്കറിയില്ല. സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലല്ലോ വീഡിയോയിൽ, അതുകൊണ്ട് ഞാൻ തേച്ചിട്ടുമില്ല എന്നാ എൻ്റെ ഒരു തോന്നൽ. ഏതായാലും നമുക്ക് പകുതിയും പകുതിയൊക്കെ ആക്കിയാണ്ട് ഒരു സുമാറിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ കുക്കർ ചൂടാക്കാനൊന്നും പോയില്ല. എന്തിനാ ഇപ്പോൾ കുക്കർ ചൂടാക്കണത്? അത് ഗ്യാസുമ്മേ വെച്ചാൽ ചൂടാകാൻ തന്നെയല്ലേ. അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെ ചൂടാക്കിയാണ് കുറേ ഗ്യാസ് കളയണ്ട. ഈ ഒരു ബാറ്ററിന് വേണ്ടിയിട്ട് അവിടെ 10:30 ആവോളം കാത്തു നിൽക്കണത്. നമ്മളെ മൂപ്പരാക്കുകയാണെങ്കിൽ ചീത്ത പറയാൻ തുടങ്ങിയിരിക്കണ്.
എന്റെ കേക്കും മടക്കും ഇവിടെ കുട്ടികൾക്ക് മദ്രസക്കൊന്നും പോകണ്ട, കേക്ക് ഉണ്ടാക്കിയിരുന്നാൽ മതിയോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല, ഒരു ദിവസമല്ലേ, സാരമില്ല. അങ്ങനെ നമ്മളിവിടെ കേക്കൊക്കെ ഉണ്ടാക്കിയാണ്ട് നമ്മുടെ മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കറങ്ങോട്ട് അടച്ചേക്കാം. ഇന്നലെ വരെ ബീഫും ചക്ക കൂട്ടാനും മാങ്ങ കൂട്ടാനും തേങ്ങാ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാണ്ടാണ് ആ കുക്കറിൽ വന്നുകാണ്ട് കുക്കറിന് വന്നുകാണ്ട് നമ്മൾ ഉണ്ടാക്കാൻ വന്നിക്കണേ. നമ്മൾ കേക്ക് നോക്കി ഒരു 10-15 മിനിറ്റ് കറക്റ്റ് ടൈമും കാര്യങ്ങളും ഒന്നും എനിക്കില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ആവി എപ്പോഴാണോ മുകളിൽ കൂടെ പറന്ന് വരുന്നത് ആ സമയത്ത് നമ്മളിങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കും. ആ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ കേക്ക് വെന്തുകണോ ഇല്ലേന്ന് നമ്മൾ ചെക്ക് ചെയ്യൂലേ. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ കേക്ക് റെഡി ആയിക്കണമെങ്കിൽ നമ്മളങ്ങോട്ട് എടുക്കും, അത്രേ ഉള്ളൂ. റെഡി ആയിട്ടില്ലെങ്കിൽ നമ്മൾ കുക്കറങ്ങോട്ട് അടച്ചു വെക്കും. അല്ലാതെ നമ്മളിത് തുറക്കാൻ പറ്റൂല അങ്ങനത്തെ ഒരു സംഭവം ഒന്നും എന്നോട് പറയാൻ പറ്റൂല കേട്ടോ. ഈ കേക്ക് നമ്മൾ വെച്ചു പോയാൽ അത് തുറക്കാൻ പറ്റൂല, അത് തുറന്നാൽ താഴ്ന്നു പോകുന്നൊന്നും പറയാൻ പറ്റില്ല. എന്റെ തുറന്നാൽ അങ്ങോട്ട് കൂടുതൽ പൊങ്ങി പോകലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കണ കേക്കൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനൊരു വട്ട് വെച്ച് കൊടുത്തേക്ക്, എനിക്ക് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് അട്ടിമലട്ടി അങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ കേക്കിന്റെ വീഡിയോ അതിന്റെ പിന്നെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതിൽ നിന്ന് കിട്ടുമോ കിട്ടൂല എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എണ്ണ തേക്കാൻ മറന്നു. ചെറിയ മിസ്റ്റേക്കൊക്കെ നമുക്ക് വരാറുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, കുട്ടികൾ ആ ബാറ്ററിനും ബീറ്ററിനൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കല്ലേ. അപ്പം ഞാൻ എണ്ണ തേക്കാൻ മറന്നുപോയി. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ തന്നെ പറയാൻ ഏറ്റവും നല്ലത്. എന്റെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ ആൾക്കാർക്ക് ഇനി ഇവളെന്തൊക്കെയാണ് ചെയ്ത് കൂട്ടണമെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. സാരമില്ല, ഓൽക്ക് തോന്നണേനും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കെന്നെ തോന്നുന്നുണ്ട്. പിന്നെ എങ്ങനെ ഓൽക്ക് തോന്നാതിരിക്കണത്? അതാണ് സംഭവം അതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന കറക്റ്റ് നല്ല രീതിക്ക് വീഡിയോ ഇടുന്ന ആൾക്കാരൊന്നും പുരോഗമനത്തിലെത്തണില്ല ഇന്നത്തെ കാലത്ത്. എന്താണെന്നറിയില്ല, കുത്തിത്തിരിപ്പായിട്ട് വന്നോലാണ് ഈ വ്യൂസൊക്കെ കണ്ടമാനം കിട്ടിയാണ് ആ വ്യൂസിന്റെ പിന്നാലെ ഓടി നടക്കുന്നത്. അപ്പോൾ രണ്ട് കേക്കും, ഒരു കേക്ക് ടൈം കുറച്ച് വൈകിപ്പോയി, ഒരു കേക്ക് പിന്നെയാണ് റെഡിയായത്, ഒരു കേക്ക് പിന്നെ റെഡിയായി. അങ്ങനെ നമുക്ക് രണ്ടും ഇനി കുക്കറിന്ന് തട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുകയെന്ന് എനിക്കറിയില്ല. എന്റെ കേക്ക് അവിടെ ഒട്ടി പിടിച്ചിക്കണേ. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക ഈ അവസരത്തിൽ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങളെങ്കിലും ഒരു ലൈക്ക് ചെയ്ത് കാണ്ട്, ഷെയർ ചെയ്ത് കാണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് കാണ്ട് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ഇനി ഞാൻ ഇത് ആവർത്തിക്കില്ല. എണ്ണ തേക്കാൻ എന്റെ ജീവിതത്തിൽ ഞാൻ മറക്കൂല. കാരണം കുറേ ദിവസത്തേക്കിന് ഞാൻ കേക്ക് ഉണ്ടായിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മറന്നു പോകൂലേ. അങ്ങനെ മറന്നതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് വീഡിയോക്ക് ഈ നിമിഷം തന്നെ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. ഇതുപോലെ എളുപ്പത്തിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരാറുള്ളത്. വരിക ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഇതിന് പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ.
ഓക്കെ, എന്താ പറയണ്ടതെന്ന് അറിയില്ല. തട്ടി നോക്കാം, കൊട്ടി നോക്കാം, കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് കിട്ടൂല, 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 150 കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ വരെ ചക്ക കൂട്ടാനും മാങ്ങ കൂട്ടാനും തേങ്ങ കൂട്ടാനും ഒക്കെ ഉണ്ടാക്കി വന്നുകാണ്ട് ആ കുക്കറിന്നാണ് നമ്മളിവിടെ കേക്ക് ഉണ്ടാക്കിയിട്ട് തട്ടിയെടുക്കാൻ പോണത്. അതും എണ്ണ തേക്കാതെ എങ്ങനെ കിട്ടാനാണ്? ഒരിക്കലും സാധ്യതല്ല. നമ്മൾ കത്തി കൊണ്ട് കുറേ തോണ്ടി നോക്കും, കിട്ടുകയില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുക്കറിൻ്റെ അടിയിൽ എന്താണ് കരിഞ്ഞ് കരിക്കട്ടായിക്കണേന്നൊക്കെ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നിങ്ങൾ ചോദിക്കണതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉത്തരം കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചോളപ്പൊരി പൊരിച്ചണ ഒരു വട്ട് കേസ് ഉണ്ടായിനി. വട്ട് കേസ് എന്ന് പറയാൻ പറ്റൂല, എന്നാലും നമ്മൾ ചോളപ്പൊരിയൊക്കെ പൊരിച്ച് ഞാൻ ഇങ്ങനെ വിറ്റിട്ടുണ്ടായിനി. അപ്പോൾ കണ്ടമാനം ചോളപ്പൊരി പൊരിഞ്ഞ രണ്ട് കുക്കറാണ് ഇവിടെ കിടന്ന് നിങ്ങൾ കാണുന്നത്. ആ കുക്കറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഒരു രൂപത്തിലായത് ചോളം പൊരിച്ച് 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 ഈ ഒരു രൂപത്തിലായ കുക്കർ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുക്കറാണ്. അപ്പോൾ അത് ഉരച്ചാലും കരിച്ചാലും ഒരച്ചാലും ഒന്നും പോകില്ല. അതങ്ങോട്ട് ചോളൻ്റെ കറ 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 കറായതാണ്. അതിൽ കുറേ കഴിയുമ്പോൾ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ.
കിട്ടിയാലും കിട്ടിയില്ലേലും മക്കളെ, ഇത് ക്രീം കേക്ക് ഉണ്ടാക്കാനാണ്. അല്ലാതെ നമ്മളിത് ഡെക്കറേഷൻ ചെയ്ത് ഇങ്ങനെ തന്നെയാണ് വിൽക്കാനുള്ളതല്ല. ക്രീം കേക്കിൻ്റെ ഉള്ളിൽ എത്ര കട്ടിങ് പീസ് വെച്ചാലും യാതൊരു പ്രശ്നവുമില്ല. ആ കരിഞ്ഞ ഭാഗം കട്ട് ചെയ്താൽ മതി, പൊട്ടിയ ഭാഗം കട്ട് ചെയ്താൽ മതി. സിമെൻറ്റ് മണലിൽ ഉറപ്പിച്ച മാതിരി, എങ്ങനെ പറയാം, കോൺക്രീറ്റ് ചെയ്യണ പോലെ തന്നെയാണ് നമ്മുടെ കേക്കിൻ്റെ അവസ്ഥ എന്നുള്ളത്. അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഏച്ചി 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 വെക്കാൻ പറ്റുന്നുള്ളതാണ് പറഞ്ഞു വരാനുള്ളത്. അങ്ങനെ നമുക്കത് അങ്ങനെ കഷ്ടപ്പെട്ട് അത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പരുവത്തിലാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇങ്ങനെ അടച്ച് വെക്കാനുള്ളതാണ്. ഞാൻ ഇപ്പം ഇനി ഒന്നും ഉണ്ടാക്കണില്ല, കാരണം മതിയായിക്കണ് മതിയായിക്കണ്. ചുരുക്കി പറയുകയാണെങ്കിൽ മതിയായിക്കണെന്ന് പറഞ്ഞാൽ മതി. ഏതായാലും നിങ്ങൾക്കും വേണ്ടി ആ വീഡിയോ എടുത്ത് കാണിച്ചു തന്നു എന്നാണ് പറഞ്ഞു വേണ്ടത്. ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ കണ്ടിഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക തീർച്ചയായിട്ടും. നിങ്ങൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും കണ്ടമാനം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് എല്ലാവരും കേക്ക് ഉണ്ടാക്കൽ പഠിപ്പിക്കുക. കാരണം അളവും കാര്യങ്ങളോ ഒന്നുമില്ല. എണ്ണ തേക്കാതെ ഉണ്ടാക്കിയെടുത്ത കേക്ക് നിങ്ങൾ ദുനിയാവിൽ തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു കേക്കാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ആ ഒരു കേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആകെപ്പാടെ സങ്കടമായി പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ല ഉയർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല കറക്റ്റ് പരുവത്തിലായി കിട്ടുന്നുണ്ട്. കുക്കറിന്ന് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ.
പൊന്നാര മക്കളെ, വീഡിയോ വൈൻഡപ്പാക്കാണ്. വൈൻഡപ്പാക്കണ ഈ നിമിഷത്തെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. Okay, bye. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതിന് മുമ്പ് ഈ ക്രീം ബീറ്റ് ചെയ്യേണ്ട വീഡിയോ ഉണ്ടാവും, ഈ ക്രീം തേച്ചതിൻ്റെ വീഡിയോ ഉണ്ടാവും, കുറേ ചതുരപ്പെട്ടി കേക്ക് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഉണ്ടാവും. എല്ലാം കൂടി കൂട്ടിയിട്ട് കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഏതായാലും ഈ കേക്ക് കട്ട് ചെയ്യണമെങ്കിൽ നേരം വെളുക്കണം. ഞാൻ ഇപ്പം കടന്നിറങ്ങട്ടെ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ ബാക്കി വീഡിയോക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു സൂപ്പർ വീഡിയോ വരുന്നുണ്ട്. Wait and see.